മലയാളത്തിലെ മികച്ച നടിമാരിൽ ഒരാളാണ് മഞ്ജു വാര്യർ. സല്ലാപത്തിലൂടെ സിനിമാ കരിയർ ആരംഭിച്ച മഞ്ജു വാര്യർ കരിയറിന്റെ തുടക്കത്തിൽ തന്നെ ശക്തമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു. കളിയാട്ടം, കന്മദം, പത്രം, കണ്ണെഴുതി പൊട്ടും തൊട്ട് എന്നീ സിനിമകളിലെ പ്രകടനം നിരവധി പ്രശംസ നേടി. കരിയറിൽ വലിയൊരു ഇടവേളയെടുത്തതിന് ശേഷം തിരിച്ചുവരവിലും മികച്ച സിനിമകളുടെ ഭാഗമാകാൻ മഞ്ജുവിന് സാധിച്ചു. ഇന്ന് അന്യഭാഷകളിലും തിരക്കുള്ള നടിയാണ് മഞ്ജു. മഞ്ജു വാര്യറിന്റെ കരിയറിലെ ഏറ്റവും ശക്തമായ കഥാപാത്രങ്ങളിൽ ഒന്നായിരുന്നു കണ്ണെഴുതി പൊട്ടും തൊട്ട് എന്ന സിനിമയിലെ ഭദ്ര എന്ന വേഷം. ദേശീയ അവാർഡിൽ മഞ്ജുവിന് പ്രത്യേക പരാമർശം നേടിക്കൊടുത്ത സിനിമ സംവിധാനം ചെയ്തത് ടി കെ രാജീവ് കുമാറായിരുന്നു. സിനിമയുടെ കഥ മഞ്ജു വാര്യരോട് പറയാൻ പോയ അനുഭവം പറയുകയാണ് അദ്ദേഹം. മഞ്ജു ആ സിനിമയോട് നോ പറഞ്ഞിരുന്നുവെങ്കിൽ ആ ചിത്രം സംഭവിക്കില്ലായിരുന്നുവെന്നും സിനിമയുടെ കഥ കേൾക്കുമ്പോൾ മഞ്ജുവിന്റെ രക്ഷിതാക്കളുടെ മുഖം മാറുന്നത് താൻ ശ്രദ്ധിച്ചിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ മുഴുവൻ കഥ കേട്ട ശേഷം മഞ്ജു വാര്യർ സിനിമയിൽ നഗ്നതയുണ്ടോ എന്നാണ് ചോദിച്ചതെന്നും അതില്ലെന്നറിഞ്ഞപ്പോൾ മഞ്ജു സിനിമ ചെയ്യാൻ തയ്യാറായെന്നും അദ്ദേഹം പറയുകയാണ്. തിരക്കഥ എഴുതി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ മഞ്ജുവിന്റെ വീട്ടിലേക്ക് തിരിച്ചു. മഞ്ജു വാര്യർ എന്ന ഒറ്റ നടിയിൽ പ്രതീക്ഷയർപ്പിച്ചാണ് ഞങ്ങൾ സിനിമയുടെ പ്രാരംഭഘട്ട ജോലികൾ തുടങ്ങിയത്. മഞ്ജു നോ പറഞ്ഞാൽ പിന്നെ സിനിമയില്ല. അച്ഛന്റെയും അമ്മയുടെയും മുന്നിൽ വച്ചാണ് മഞ്ജു കഥ കേട്ടത്. കഥ പറയുമ്പോൾ മഞ്ജുവിന്റെ അച്ഛന്റെയും അമ്മയുടെയും മുഖം മാറുന്നത് ഞാൻ ശ്രദ്ധിച്ചു. അവരെന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് നേരത്തെ മനസ്സിലാക്കിയ മഞ്ജു നമുക്ക് പുറത്തിരുന്ന് സംസാരിക്കാം എന്ന് പറഞ്ഞ് ഞങ്ങളെ പുറത്തേക്ക് കൊണ്ടുപോയി. ആ പ്രായത്തിൽ ഇത്തരത്തിലൊരു കഥ കേൾക്കുമ്പോൾ അത് സമഗ്രമായി പരിശോധിക്കാനുള്ള അപാരമായ ഉൾക്കാഴ്ച മഞ്ജുവിനുണ്ടായിരുന്നു. അത് തന്നെ ഭയങ്കരമായി അത്ഭുതപ്പെടുത്തി. സിനിമയുടെ ഷൂട്ടിംഗ് തുടങ്ങിയപ്പോൾ ഞാൻ ഉദ്ദേശിച്ചതിനേക്കാൾ എത്രയോ മടങ്ങായാണ് മഞ്ജു കഥാപാത്രത്തെ തിരിച്ചു തന്നതെന്നും ടി കെ രാജീവ് കുമാർ പറയുന്നു.